നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കഥയൊക്കെ കേട്ട് തല മരവിച്ചിരിക്കുന്ന ആൾക്കാരാണ് നമ്മൾ മലയാളികൾ, അല്ലേ? കേരളത്തിലെ ഏറ്റവും വലിയ കോഴി ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. പിന്നെ കളങ്കാവലിലെ ഒരു ഡയലോഗ് അല്ലേ, റൂമെടുത്ത് ഹോട്ടലിൽ റൂം എടുക്കുന്ന എന്തിനാണെന്നൊക്കെ എനിക്കറിയാം, സംസാരിച്ചായിരിക്കാനല്ലെന്നൊക്കെ എനിക്കറിയാം എന്ന് പറയുന്ന ഡയലോഗൊക്കെയാണ് ഇപ്പോൾ ട്രെൻഡിങ്. അതിനോട് ചേർത്ത് പറയേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ ഇപ്പോഴത്തെ പെൺകുട്ടികൾ യാത്ര ചെയ്യുന്ന വഴികൾ കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം. പെൺകുട്ടികൾ മാത്രമല്ല, ആൺകുട്ടികൾ പോകുന്ന വഴികളും നമ്മൾ അറിഞ്ഞിരിക്കണം. പക്ഷേ അത് പലപ്പോഴും നമ്മൾ എത്തിപ്പെടാൻ പറ്റാത്ത വഴികളാണ്. പക്ഷേ നമ്മുടെ പെൺകുട്ടികൾ ഇതുപോലുള്ള ചതികൾ ചെന്ന് പെടുന്നത്, അതായത് ഭർതൃമതിയായിട്ടുള്ള ഒരു സ്ത്രീ, അവരാണ് ഇങ്ങനെ ഒരു ചതിക്കുഴിയിൽ ചെന്ന് പെട്ടത്. എന്നിട്ട് ഇത്രയുമൊക്കെ ചതിയും ഇത്രയുമൊക്കെ വൃത്തികേടുകളും, വൃത്തികേടെന്ന് വെച്ചാൽ നമുക്ക് കേട്ടാൽ അറയ്ക്കുന്ന വൃത്തികേടുകളാണ് ഈ ചെറുപ്പക്കാരൻ കാണിച്ചു കൂട്ടിയത്. സ്വന്തം അമ്മയെ കുറിച്ച് പോലും ഒരു നിമിഷം ചിന്തിക്കാതെ, അല്ലേ? അവർ ഇനി ജന്മത്തെ മറ്റു മനുഷ്യരുടെ മുമ്പിൽ എങ്ങനെ നോക്കും, അല്ലെ? ഒരു പൊതുസമൂഹത്തിൽ അവരെങ്ങനെ ഇറങ്ങി നടക്കും, അല്ലെങ്കിൽ ആ ബന്ധുക്കളെ എങ്ങനെ ഫേസ് ചെയ്യും എന്നൊക്കെ ഒന്നും പോലും ചിന്തിക്കാതെ കാണിച്ചു കൂട്ടിയ വൃത്തികേടുകൾ. പോക്ക് കണ്ടാൽ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ട് പോകുന്ന, വിളിച്ചിട്ട് പോകുന്ന പോലെ പോകുന്നത്. എന്തുമായിക്കോട്ടെ, ഇനിയിപ്പം ആരുടെയെങ്കിലും എതിർ പാർട്ടിക്കാരുടെയോ അല്ലെങ്കിൽ സ്വന്തം കക്ഷിയിലോ ആൾക്കാരുടെ തന്നെയോ ഒരു ട്രാപ്പോ ആയിക്കോട്ടെ, പക്ഷെ എന്തെങ്കിലും ഇല്ലാതെ ഈ പറഞ്ഞ പോലെ ഇങ്ങനെയൊന്നും ഇത്രയൊന്നും ഒരു കേസെടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ ഭർതൃമതിയായ സ്ത്രീ കാണിച്ചു കൂട്ടിയതോ, അവരതിനേക്കാളിലും വലിയ വൃത്തികേടാണ് കാണിച്ചത്. സ്വയം പീഡിപ്പിക്കാൻ വേണ്ടി സ്വന്തമായി റൂം എടുക്കുന്നു, സ്വന്തമായി പീഡിപ്പിച്ചവന് വേണ്ടിയിട്ട് ലക്ഷങ്ങളും ഒക്കെ കോടികളും മുടക്കി ഫ്ലാറ്റ് മേടിക്കാൻ പോകുന്നു, വിലപിടിപ്പുള്ള വാച്ചും ഉപഹാരങ്ങളും നൽകുന്നു. സത്യം പറഞ്ഞാൽ ഇത്രയും പ്രായമുള്ള ഒരു സ്ത്രീ, 10-31 വയസ്സുള്ള ഒരു സ്ത്രീ കാണിച്ച ഈ പറഞ്ഞ പോലെ എന്തുവാ ബാലിശമായ കാര്യങ്ങൾ, അല്ലെ? വളരെ ടീനേജുകാർ പെൺകുട്ടികൾ കാണിക്കുന്നതിനേക്കാളിലും മോശം പ്രവൃത്തികളാണ് അവർ കാണിച്ചു കൂട്ടിയത്. അതിന് സംശയമൊന്നുമില്ല. അപ്പം നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, നമ്മൾ ഈ റോഡുകളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇപ്പോൾ സ്ഥിരം കാണുന്ന കാഴ്ചകളാണ് പർദ്ദയിട്ട പെൺകുട്ടികൾ ആൺകുട്ടികളുടെ പുറകിൽ നിന്ന് യാത്ര ചെയ്യുന്നത്. നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, കാണാൻ സാധിക്കും. അതൊന്നും മുസ്ലിംസ് ആയിരിക്കുകയില്ല. ചിലപ്പോൾ ഒരു നമുക്ക് പറയാൻ പറ്റില്ല, എല്ലാ മുസ്ലിംസൊന്നും അല്ല അത് ഉറപ്പായിട്ടും. കാരണം നമ്മൾ എത്രയോ സിനിമകൾ അല്ലേ, അയാളും ഞാനും തമ്മിലുള്ള സിനിമയ്ക്കകത്ത് ഈ പറഞ്ഞ പോലെ പൃഥ്വിരാജും സംവൃതയും കൂടെ സിനിമ കാണാൻ പർദ്ദയിട്ട് പോയിരിക്കുന്ന ഒരു ഭാഗമൊക്കെ ഒന്ന് കണ്ടു നോക്കി. ഇതേപോലെ എത്രയോ സംഭവിക്കുന്നുണ്ടെന്നറിയാമോ? കാരണം പെൺകുട്ടികളുടെ കയ്യിൽ പർദ്ദ കാണില്ല, കൂട്ടുകാരുടെ കയ്യിൽ കാണും. അത് ഉപയോഗിച്ചിട്ടാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കുട്ടികളെയൊക്കെ പർദ്ദ ഇട്ട് വിടുമ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരു ചതിക്കുഴിയും കൂടെ അതിനകത്തുണ്ടെന്ന് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അതൊരു പക്ഷേ എന്തുകൊണ്ടോ നമ്മൾ പറയുമ്പോൾ മതമൂല്യങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റാണ് മറിച്ചാന്നൊക്കെ പറഞ്ഞാലും പക്ഷേ ഇതിന്റെ ചതിക്കുഴി കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. കാരണം എൻ്റെ ഒരു ഡോക്ടറായിട്ടുള്ള എൻ്റെ ഒരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം കൂട്ടുകാരി എന്നോട് പറഞ്ഞതാണ്, അവൾ കൗൺസിൽ ചെയ്തൊരു പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങൾ എങ്ങനെ അറിയാനാണ്? പർദ്ദ ഇട്ടുകൊണ്ടാണ് പോകുന്നത്, പോയിട്ട് ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു കഴിയുമ്പം ഇതൊക്കെ സാധാരണമാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ അവർ സാധാരണമായിട്ടാണ് ഇതൊക്കെ കാണുന്നത്.
അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം നമുക്ക് നമ്മുടെ പെൺകുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കാം. പക്ഷേ അവർ പോകുന്ന വഴികളും ഇടയ്ക്കൊക്കെ അവർ പോകുന്ന വഴികളൊക്കെ ഒന്ന് അന്വേഷിച്ച് പോവുകയാണെങ്കിൽ കുറച്ച് നന്നായിരിക്കും എന്നാണ് എനിക്ക് ചിന്തിക്കാനുള്ളത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ചതിക്കുഴികൾ ചെന്ന് പെടാതെ ഇരിക്കാൻ നമ്മൾ പറഞ്ഞ പോലെ സ്വാഭാവികമായിട്ടും നമ്മുടെ മക്കളെ ഉപദേശിക്കും അല്ലേ? പക്ഷേ അതൊന്നും കേൾക്കാതെ പോകുന്നവർക്ക് നമുക്കൊന്നും പേരൻസിനൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ എന്നാലും ഇത്രയും പ്രായമായി കല്യാണം കഴിച്ച് ഇത്രയും ആയവരൊക്കെ ഈ പരിപാടി, വൃത്തികെട്ട പരിപാടിക്ക് പോകുമ്പോൾ ഇതിനൊക്കെ എന്ത് നമുക്ക് പറഞ്ഞ്, മറ്റേ പിന്നെ ടീനേജ് പിള്ളേരാണ്, അവരുടെ പ്രായം അതാണ്, അല്ലെങ്കിൽ അവരുടെ ഈ പറഞ്ഞ സ്വഭാവ രൂപീകരണത്തിൻ്റെ സമയത്തുണ്ടാകുന്ന വൈകൃതങ്ങളാണെന്നൊക്കെ നമുക്ക് പറഞ്ഞ് തള്ളിക്കളയാമെങ്കിൽ 10-31 വയസ്സായ സ്ത്രീകളിങ്ങനെ പോകുമ്പോൾ അതിന് നമുക്ക് എന്താണ് പറയാൻ സാധിക്കുന്നത്? പക്ഷേ നമ്മളൊക്കെ ചെറുപ്പകാലത്ത് നമുക്ക് നമ്മുടെ ഭ്രാന്ത് പറഞ്ഞാൽ നമുക്ക് ഈ സിനിമാടന്മാരെയൊക്കെ കാണുമ്പം നമുക്കുണ്ടാകുന്ന നമ്മൾ എഴുത്ത് പ്രേമലേഖനങ്ങൾ എഴുതുകയായിരുന്നു ഇരുന്നത്. ഇപ്പോൾ അതൊക്കെ മാറിയിട്ട് ആരോടാണോ പ്രേമം തോന്നുന്നത് അവർക്ക് റൂം എടുത്ത് കൊടുത്ത് അവരോട് പോകാനുള്ള സർവ്വ സംവിധാനം ഒരുക്കി കൊടുക്കുന്ന കാലത്തിലേക്ക് മാറിക്കഴിഞ്ഞു നമ്മൾ. അപ്പം നമുക്കിതിനെയൊക്കെ അതിജീവിക്കാൻ നമുക്ക് നമ്മുടെ പെൺമക്കളെയും ആൺകുട്ടികളെയും ഒക്കെ സംരക്ഷിക്കാൻ നമ്മൾ ജാഗരൂഢരായിട്ടിരുന്നിട്ടേ കാര്യമുള്ളൂ എന്ന് പറയുകയാണ് ഞാൻ ചെയ്തത്. അല്ലാതെ മറ്റൊന്നും ഞാൻ കുറ്റം പറയുകയല്ല ചെയ്തത്. പിന്നെ ഇതുപോലുള്ള പീഡനം തന്നെയായിരുന്നു വേടൻ്റേതും. പക്ഷേ വേടൻ വളരെ ഒരു വലിയ അതൊക്കെ അതിന് ശേഷം വലിയ അവാർഡും ഒക്കെ മേടിച്ച് മാറി നിൽക്കുന്നുണ്ട്. അത് വേറൊരു പക്ഷം. ഇങ്ങനെയൊക്കെ പീഡനങ്ങളുള്ള ഒരുപാട് പേര് മന്ത്രിസ്ഥാനത്തൊക്കെ ഇരിക്കുന്നുണ്ട്, അത് വേറൊരു പക്ഷം. ഒക്കെ ശരിയാണ്. ഇയാളെ ഈ പറഞ്ഞ പോലെ ഉയർന്നു നടന്ന് നല്ല പോലെ അല്ലേ, നല്ല ഒരു മന്ത്രിയൊക്കെ ആവേണ്ട, ഒരു കോൺഗ്രസ് സർക്കാരൊക്കെ വന്നാൽ മന്ത്രിയൊക്കെ ആവേണ്ട നിലയിലേക്ക് എത്തേണ്ട ഒരാളാണ് ഈ രീതിയിലൊക്കെ എത്തിപ്പെട്ടിരിക്കുന്നത് എന്നൊരു കാര്യത്തിൽ സംശയമില്ല. അത് ഇനി അതിനു വേണ്ടിയിട്ട് പാർട്ടിക്കാർ തന്നെ അല്ലെങ്കിൽ കൂടെ നിന്നവർ തന്നെ അല്ലെങ്കിൽ എതിർ പാർട്ടിക്കാർ ചെയ്തതാണോന്നും അറിയില്ല. എന്തായാലും ഒന്നുമില്ലാതെ ഇങ്ങനൊരു കേസ് വരില്ല. ഇപ്പോൾ ഈ പറയുന്ന പോലെ തന്നെ ചിലപ്പോൾ അയാൾ ആ കേസിൽ നിന്ന് ഊരിപ്പോരുകയും ചെയ്യാം. കാരണം ഇതിനൊന്നും തെളിവ് കാണിക്കാൻ ഇല്ലെങ്കിൽ ഊരിപ്പോരുകയും ചെയ്യാം. പക്ഷേ എന്നിരുന്നാലും ഈ വന്ന നാണക്കേടിന് ഒരു അർഹതയും ഉണ്ടാവില്ല. അവൻ്റെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അമ്മയുണ്ട്. അവർക്കുണ്ടാകുന്ന മാനസിക സംഘർഷത്തിനൊന്നും ഉണ്ടായ മാനസിക വിഷമത്തിനൊന്നും ഇതിനൊന്നും പകരം വയ്ക്കാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യം മാത്രമാണ് ഞാൻ ആലോചിച്ചത് കേട്ടോ. ഞാനിങ്ങനെ ആലോചിക്കുക, നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് ചെറിയ കംപ്ലൈൻറ്റ് സ്കൂളിൽ നിന്ന് വന്നാൽ നമുക്കുണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ട് എത്ര വലുതാണ്. അപ്പോൾ ഓർത്ത് വയ്ക്കുക, അവനവൻ്റെ അമ്മയ്ക്കുണ്ടായ മാനസിക സംഘർഷം, അവനുണ്ടാക്കി കൊടുത്ത മാനസിക ബുദ്ധിമുട്ട് എത്ര മാത്രമായിരിക്കും. സത്യം പറഞ്ഞാൽ അവർ ആത്മഹത്യ ചെയ്യാതെ കഴിയുന്നത് എന്തോ മഹാഭാഗ്യമെന്നേ എനിക്ക് പറയാനുള്ളൂ. സത്യം പറഞ്ഞാൽ ഞാനൊക്കെയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ആത്മഹത്യ ചെയ്തേനെ. കാരണം അത്രയ്ക്ക് ഒരു നാണക്കേടാണ് ഉണ്ടായിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക കേട്ടോ. നിങ്ങളുടെ ഇതിനകത്തുള്ള അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യുക.